പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശനുമായി ഫോണിൽ സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ കാരണം, കഴിഞ്ഞ ദിവസം അദ്ദേഹം നാഷണൽ ലീഗിൻ്റെ നേതാക്കളുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ ഒരു മുസ്ലിം വിരോധിയല്ല, ഞാൻ മുസ്ലിങ്ങളെ സ്നേഹിക്കുന്ന ആളാണ്. എൻ്റെ സുഹൃത്തുക്കളിൽ പലരും മുസ്ലിങ്ങളാണ്. എൻ്റെ വക്കീലും ഓഡിറ്ററും സിൻഡിക്കേറ്റ് മെമ്പറുമെല്ലാം മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുസ്ലിം സമുദായവുമായി അടുത്ത് നിൽക്കുന്ന ആളാണ്, മുസ്ലിങ്ങളുമായി നല്ല സൗഹൃദത്തിൽ പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്നെ ഒരു മുസ്ലിം വിരുദ്ധനായി, മുസ്ലിങ്ങളുടെ ശത്രുവായി ചിത്രീകരിക്കാനുള്ള ലീഗിൻ്റെ ശ്രമങ്ങളെ, അവരുടെ നീക്കങ്ങളെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും പിന്തുണയ്ക്കരുത്, അതിനെ മുഖവിലക്കെടുക്കരുത് എന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത്. അതോടൊപ്പം ഈഴവ സമുദായത്തിനെ പോലെ സമൂഹത്തിൽ അവഗണന നേരിടുന്ന മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടും മുസ്ലിം സമുദായത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും മുമ്പിൽ നിന്ന് പോരാടാൻ മുസ്ലിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ശ്രീ വെള്ളാപ്പള്ളി ആ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളാപ്പള്ളി നടേശനെ ഫോണിൽ വിളിച്ചത്. വളരെ മാന്യമായിട്ടും സൗമ്യമായിട്ടുമാണ് അദ്ദേഹം എന്നോട് സഹകരിച്ചതും സംസാരിച്ചതും. എന്നാൽ എൻ്റെ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ തന്ത്രപൂർവ്വം അദ്ദേഹം ഒഴിഞ്ഞു മാറി അവസാനം കോൾ കട്ട് ചെയ്യുകയും ചെയ്തു.
ഹലോ,
ഹലോ, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഉണ്ടോ?
ആരാണ്?
ആ ആ നടേശൻ അവറുകളാണോ? ഞാൻ ഹസനാണ്, സൗദി അറേബ്യയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഹലോ,
ഞാൻ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, എന്ത് വേണം സുഹൃത്തെ?
ആ എങ്ങനെ ഇരിക്കുന്നു? ആരോഗ്യമൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നോ?
സന്തോഷമായിരിക്കുന്ന, ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ.
ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് തമ്പുരാൻ
ആ
വലിയ കുഴപ്പമൊന്നുമില്ല ഇരിക്കുന്നു. ബന്ധത്തായി.
ആ അറിയാം, അതൊക്കെ അറിയാം, വാർത്തകളിലൂടെയൊക്കെ അറിയലുണ്ട്.
ആ
താങ്കളുടെ ആരോഗ്യവും ഒക്കെ ക്ഷേമമൊക്കെ നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാനൊരു മുസ്ലിം സമുദായത്തിലുള്ള ആളാണ്. സൗദി അറേബ്യ എന്നാണ് വിളിക്കുന്നത്.
ആ ഹസന്റെ വീട് എവിടെ?
എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി, കോഴിക്കോട് സ്വദേശിയാണ്.
ആയിരുന്നാ ആ ആ
ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കുന്ന സാമുദായിക രാഷ്ട്രീയ നേതാക്കളിൽപ്പെട്ട ഒരാളാണ് താങ്കൾ. അപ്പോൾ കുറച്ച് ദിവസമായി വാർത്തകളിൽ താങ്കളാണല്ലോ നിറഞ്ഞു നിൽക്കുന്നത്.
അതെ
അതുകൊണ്ട് എൻ്റെ ഒരു എന്നെപ്പോലുള്ളവരുടെ ഉള്ളിലുള്ള ഒരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ താങ്കളെ ഫോണിൽ വിളിച്ചത്. ആ ചോ ചോദ്യം ഇതാണ്.
ആ
ഇപ്പോൾ ഈ മലപ്പുറത്ത് പോയി സംസാരിച്ചതും അതിനെ തുടർന്ന് വന്ന വിവാദങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ഒരു മുസ്ലിം വിരുദ്ധനല്ലെന്നും മുസ്ലിങ്ങളുമൊക്കെയായി നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന ധാരാളം മുസ്ലിം സ്നേഹിതരൊക്കെ ഉള്ള ഒരു പൊതുപ്രവർത്തകനാണ് എന്ന് താങ്കൾ ഇന്നലെ പിന്നെ നാഷണൽ ലീഗിൻ്റെ നേതാക്കളുമായി ചേർന്നുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. അപ്പോൾ എന്നെപ്പോലുള്ളവർക്ക് മനസ്സിലൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
അതെ
താങ്കൾ നടത്തുന്ന ഈ മുസ്ലിം സ്നേഹമെന്ന് പറഞ്ഞ് നടത്തിയ ഈ വാർത്താ സമ്മേളനത്തിൽ എന്തെങ്കിലും കാപഡ്യമുണ്ടോ എന്നൊരു സംശയത്തിനുള്ള കാരണം, ഒരു ഒൻപത് വർഷം മുമ്പ് നമ്മുടെ കോഴിക്കോട് ഒരു ഓട്ടോ തൊഴിലാളിയായ നൗഷാദ്
ആ ഹലോ.
ഹലോ
ആ നടേശൻ അവറുകളെ ഞാൻ പറഞ്ഞത് കേട്ടിരുന്നോ?
ഹലോ ആ കേട്ടിരുന്നു. അത് ഇടക്ക് വെച്ച് കട്ടായി പോയി.
ആ അത്
അതായത് മാൻഹോളില് നൗഷാദിന്റുമായിട്ട് ബന്ധപ്പെട്ട പറഞ്ഞത്.
ആ
ആ പറഞ്ഞോ.
അതെ അതെ ആ അപ്പോ അന്ന് അന്ന് നടേശൻ അവറുകള് നിങ്ങളുടെ ഒരു വേദിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, ഈ ഒരു കോഴിക്കോട് ഒരു നൗഷാദ് ഇങ്ങനെ മാൻഹോളിൽ വീണ് മരിച്ചു, അദ്ദേഹത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ കുടുംബത്തിനും ഭാര്യയ്ക്ക് സർക്കാർ ജോലിയും കൊടുത്തു. നമ്മൾ അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ മരിച്ചാൽ അവരുടെയൊക്കെ വീടുകളിലേക്ക് മന്ത്രിയുടെ മന്ത്രിമാരുടെ പടയാണ് പോകുന്നത്. നമ്മൾ ആരെങ്കിലും മരിച്ചാൽ പട പോയിട്ട് ഒരു പട്ടി പോലും വരില്ല എന്നും പറഞ്ഞു. അപ്പോ അങ്ങനത്തെ പരാമർശം നടത്തി ആ പരാമർശം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്.
ആ
താങ്കൾ എപ്പോഴെങ്കിലും അതൊരു അപക്വമായ പ്രതികരണമായി പോയി അല്ലെങ്കിൽ ഒരു ആവേശത്തിൽ പറഞ്ഞതായി പോയി എന്ന് പറഞ്ഞ് എവിടെയും തിരുത്തിയിട്ടില്ല. അങ്ങനെയുള്ള വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ വീണ്ടും നമ്മൾ മലയാളികളുടെ മുമ്പിൽ വന്ന്, മതേതര സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് ഞാനൊരു മുസ്ലിം വിരോധി അല്ല എന്ന് പറഞ്ഞാൽ എന്നെപ്പോലുള്ളവരുടെ ഉള്ളിൽ ഒരു സംശയം പിന്നെ ബാക്കിയാവുകയാണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും അത് അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്ക് വന്നാൽ ഞങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ?
അതെ, എനിക്ക് പറയാൻ പത്ത് സംശയത്തിന് മറുപടി പറയാൻ എനിക്ക് അവസരം തരണം.
ഉണ്ടുണ്ട്, താങ്കൾ സംസാരിച്ചോളൂ.
അന്ന് കോൺഗ്രസ് അന്ന് കോൺഗ്രസ് മന്ത്രിസഭയുടെ കാലത്താണ് നൗഷാദ് മാൻഹോളിൽ കിടന്ന് മരിച്ചപ്പോൾ ആ നൗഷാദിന് പൈസ ഭാര്യയ്ക്കും ജോലിയും കൊടുത്തപ്പോൾ അതേ മാൻഹോളിൽ മരിച്ച മറ്റുള്ളവർക്ക് കൊടുക്കാതിരുന്നതിനുള്ള ആ വിവേചനമാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല, ആ മാൻഹോളിൽ മരിച്ച മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുകയും സർക്കാർ ആ വിവേചനം കാണിച്ച് ശരിയായില്ല എന്ന് പറയുന്നു എന്ന് മാത്രമല്ല, ഞാൻ ആ മരിച്ചവ മറ്റു കൂടെ കിടന്ന് മരിച്ചവർക്ക് ഞാൻ സാമ്പത്തിക സഹായം ഞാൻ കൊടുക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഒരു വിവേചനം കാണിച്ചു എന്ന് പറയുമ്പോൾ സൗകര്യപൂർവ്വം വ്യാഖ്യാനിച്ച് ഓരോരുത്തർക്ക് ഈ സമയത്ത് പൊക്കിക്കൊണ്ടുവന്നത് ശരിയായില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെയല്ല സംസാരിക്കുക.
അല്ല നടേശൻ അവറുകളെ, അല്ല, ഞാൻ വിവേചനം കാണിച്ചു എന്ന് താങ്കൾ പറഞ്ഞത്, താങ്കൾ അത് അതോടൊപ്പം തന്നെ പറഞ്ഞു ഈ മുസ്ലിമോ ക്രിസ്ത്യാനിയോ നമ്മുടെ നാട്ടിൽ മരിച്ചാൽ അവരുടെ വീടുകളിലേക്ക് മന്ത്രിമാരുടെ പട പോകുകയാണെന്നൊരു വാക്കും കൂടി പറഞ്ഞതുകൊണ്ടാണ് അതിലൊരു വർഗീയ ചുവയുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. മാത്രമല്ല, നടേശൻ അവറുകളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ ഈ അടുത്ത കാലത്ത്? നടേശൻ സാർ, ഈ അടുത്ത കാലത്ത് നമ്മുടെ അർജുന്റെ ഭാര്യ മരണപ്പെട്ടു. അതുപോലെ തന്നെ ഈ വയനാട്ടിലൊരു ശ്രുതിയുടെ എല്ലാ ആളുകളും മരിച്ച സമയത്ത് ഈ രണ്ടു പേർക്കും സർക്കാർ ജോലി കൊടുക്കുകയും നമ്മളവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അവര് അവർ ഹിന്ദുക്കളാണ്, അവരുടെ കുടുംബക്കാരൊക്കെ ഹിന്ദുക്കളാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം സമുദായത്തിന്റെ നേതാവോ അല്ലെ ക്രൈസ്തവ നേതാക്കൾ ആരും പറഞ്ഞില്ല അത് വർഗീയ, അതിനകത്ത് അവരുടെ മതം പറഞ്ഞില്ല.
നമുക്ക് അതെ, ഇതേ നിങ്ങൾ ഇത് തലേ മാലും കേട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കരുനാഗപ്പള്ളിക്കാരനല്ലേ, നിങ്ങൾ നാട്ടിൽ വരുമ്പോ നമുക്ക് മുഖാമുഖം സംസാരിക്കാം. ഇത് സംസാരിച്ച ശരിയാകത്തില്ല കേട്ടോ.
തീർച്ചയായും തീർച്ചയായും ഞാൻ നേരിട്ട് വരുമ്പോ, ഞാൻ ഇപ്പൊ ഗൾഫിലാണ്, വരുമ്പോൾ നടേശൻ അവറുകളെ നേരിട്ട് കാണാം, എനിക്കതിലൊരു പ്രയാസവുമില്ല.
നിങ്ങൾ വാ, നേരിട്ട് നമുക്ക് സംശയങ്ങളെല്ലാം തീർക്കാൻ ഞാൻ റെഡിയാണ് കേട്ടോ.
തീർച്ചയായും സംസാരിക്കാം. അല്ല അല്ല നടേശൻ അവരുകളെ, നിങ്ങൾ ഞാൻ എന്നെ പോലെ ഉള്ളവർ നിരന്തരം വീക്ഷിക്കുന്ന നോക്കിക്കാണുന്ന ഒരു സാമുദായിക നേതാവാണ്. അപ്പോൾ ഇതായിരുന്നു ആ ഫോൺ സംഭാഷണം. നിർഭാഗ്യവശാൽ ചില ചോദ്യങ്ങൾക്ക് മറുപടി തരാതെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്ത് പോവുകയായിരുന്നു. ഈ ഫോൺ സംഭാഷണത്തിൽ വെള്ളാപ്പള്ളി നടേശൻ എന്നോട് പറഞ്ഞത്, ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഓട്ടോ തൊഴിലാളിയായിരുന്ന നൗഷാദ് മാൻഹോൾ വൃത്തിയാക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അതിൽ കുടുങ്ങിപ്പോയപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി അതിലേക്ക് ഇറങ്ങുകയും നിർഭാഗ്യവശാൽ ശ്വാസം കിട്ടാതെ നൗഷാദും മരണപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് സർക്കാർ നൗഷാദിനെയും നൗഷാദിൻ്റെ കുടുംബത്തിനെയും മാത്രമാണ് സംരക്ഷിച്ചത്. നൗഷാദിനോടൊപ്പം അതേ മാൻഹോളിൽ മരണപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളെ സാമ്പത്തികമായി സംരക്ഷിക്കാനോ സഹായിക്കാനോ സർക്കാർ തയ്യാറായില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ആ വിവേചനത്തെയാണ് താൻ എതിർത്തതെന്നും അതിനെതിരെയാണ് താൻ പ്രതികരിച്ചതെന്നും അതിൻ്റെ ഫലമായിട്ട് ഞാൻ തന്നെ അവർക്ക് സാമ്പത്തികമായ സഹായം ചെയ്തു എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഫോണിൽ എന്നോട് പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശൻ ആ പറഞ്ഞത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അതേ പ്രസംഗത്തിൽ നൗഷാദിനെക്കുറിച്ച് പരാമർശിച്ചതിന് ശേഷം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, നമ്മുടെ കേരളത്തിൽ ഈ രീതിയിൽ ഏതെങ്കിലും ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ മരണപ്പെട്ടാൽ അവരുടെ വീടുകളിലേക്കെല്ലാം മന്ത്രിമാരുടെ പടയാണ് പോകുന്നത്. നമ്മളാരെങ്കിലും മരിച്ചാൽ പട പോയിട്ടൊരു പട്ടി പോലും വരില്ല എന്ന് പറഞ്ഞതിലൂടെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് വിവേചനമല്ലെന്നും കൃത്യമായ വർഗീയ ചുവയുള്ള പരാമർശമാണ് അദ്ദേഹം നടത്തിയതെന്നും വ്യക്തമാണ്. ഇനി വിവേചനമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതെങ്കിൽ ആ പ്രസംഗത്തിലെവിടെയും ആ മാൻഹോളിൽ മരിച്ചുപോയ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി സർക്കാർ ഒന്നും ചെയ്തില്ല എന്നൊരു കാര്യവും അദ്ദേഹം അവിടെ പറയുന്നില്ല. എന്നാൽ മരിച്ചുപോയ നൗഷാദിൻ്റെ മതവും മരിച്ചു പോകുന്ന ക്രിസ്ത്യാനികളുടെ മതവും അവരുടെ വീടുകളിലേക്ക് മാത്രം മന്ത്രിമാർ പടയായി പോകുന്നു എന്ന പരാമർശവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ഒരു പക്ഷേ അത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങൾ ഞാൻ വീണ്ടും പ്ലേ ചെയ്യുകയാണ്.
കോഴിക്കോട് മാൻഹോളിൽ വീണവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മരിച്ച നൌഷാദിനെ അധിക്ഷേപിച്ച് വെള്ളാപ്പള്ളി നടേശൻ. നൌഷാദിന്റെ കുടുംബത്തെ സർക്കാർ സഹായിച്ചത് മുസ്ലിം ആയതുകൊണ്ടാണെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം.
മരിക്കണമെങ്കിൽ ആരായിട്ട് മരിക്കണം? വല്ല അപകടം വന്ന് മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം. നിങ്ങൾ മാൻഹോൾ വൃത്തിയാക്കുന്നതിനിടയിൽ ഒരു നൗഷാദ് മരിച്ചുപോയി. ആ നൗഷാദിന് എന്താ കൊടുത്തത്? പത്ത് ലക്ഷം കൊടുത്ത് വീട്ടുകാർക്ക് ജോലിയും കൊടുത്തു. ഇവിടെ ജാതിയില്ല മതമില്ലെന്ന് വളരെ തെളിഞ്ഞില്ലേ? മാത്രമല്ല, ഒരു ക്രിസ്ത്യാനിയാ മുസ്ലിമാ മരിച്ചെങ്കിലും തിരുവനന്തപുരത്തു നിന്നും മന്ത്രി പടയാണ് അങ്ങോട്ട് ഓടിച്ചെല്ലുന്നത്. നമ്മൾ ആരെങ്കിലും മരിച്ചു പോയാൽ പട പോയിട്ടൊരു പട്ടി പോലും അവിടെ നിലനിർത്തി വരത്തില്ല.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, താങ്കൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താങ്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വീഡിയോയിൽ ഒരിടത്തും താങ്കൾ ആ രീതിയിൽ അവിടെ സർക്കാർ സംരക്ഷിക്കാതെ പോയ അല്ലെങ്കിൽ സർക്കാർ സഹായിക്കാതെ പോയ മാൻഹോളിൽ വീണ അന്യസംസ്ഥാന തൊഴിലാളികളെക്കുറിച്ച് പറയുന്നില്ല.
മാത്രമല്ല, നൗഷാദിന് പത്ത് ലക്ഷം കൊടുത്തതും നൗഷാദിൻ്റെ ഭാര്യയ്ക്ക്, വിധവയായ ഭാര്യയ്ക്ക് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തതുമൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് താങ്കൾ അടുത്ത ഘട്ടത്തിൽ അവരുടെ മതം എടുത്ത് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഈ രീതിയിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മരണപ്പെട്ടാൽ അവരുടെ വീടുകളിലേക്ക് മന്ത്രിമാരുടെ പട തന്നെ പോകുന്നു എന്ന് താങ്കൾ പറഞ്ഞതിലൂടെ താങ്കളുടെ ഉള്ളിലുള്ള വർഗീയതയാണ് പുറത്തു വന്നത്, മുസ്ലിം വിരുദ്ധതയാണ് പുറത്തു വന്നത് എന്ന് നിസ്സംശയം ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ താങ്കളുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ താങ്കൾ അന്ന് നടത്തിയ ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ആ പ്രതികരണം കുറച്ച് കടന്നുപോയി, അല്ലെങ്കിൽ അപക്വമായി പോയി, അതുമല്ലെങ്കിൽ ഒരു ആവേശത്തിൽ പറഞ്ഞതായി പോയി എന്ന രീതിയിൽ തിരുത്താൻ താങ്കൾ തയ്യാറായില്ല. അതുകൊണ്ട് അത്തരം പരാമർശങ്ങൾ, മുസ്ലിം ക്രൈസ്തവ വിരുദ്ധ പരാമർശങ്ങൾ നിലവിൽ അന്തരീക്ഷത്തിൽ നിലനിൽക്കെ പിന്നെയും താങ്കൾ മലപ്പുറത്ത് പോയി മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുമ്പോൾ, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു നാട്ടിൽ പോയി അതൊരു പ്രത്യേക രാജ്യമാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും താങ്കളൊരു വർഗീയവാദിയാണെന്ന് ഞാനടക്കമുള്ളവർ സംശയിച്ചാൽ ഞങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ എന്നാണ് ഞാൻ താങ്കളോട് ഫോണിൽ ചോദിച്ചത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ വാർത്താ സമ്മേളനത്തിൻ്റെ അവസാനത്തിൽ താങ്കൾ പറഞ്ഞത് സമൂഹത്തിൽ അവഗണന നേരിടുന്ന ഈഴവ സമുദായത്തെ പോലെ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും മുമ്പിൽ നിന്ന് പോരാടാൻ മുസ്ലിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്ന് താങ്കൾ പറഞ്ഞതും ശുദ്ധ അസംബന്ധമാണ്, കാപഡ്യമാണ്. കാരണം അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വഖഫ് ബില്ലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനെ പിന്തുണച്ചുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോടൊപ്പം താങ്കൾ മറ്റൊരു വാർത്താ സമ്മേളനം നടത്തിയത്. താങ്കൾ എപ്പോഴെങ്കിലും ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായം മുന്നോട്ട് വെക്കുന്ന ആശങ്കയും അവരുടെ നിരാശയും കേൾക്കാനോ അതിനൊരു പ്രതികരണം നടത്താനോ ഈ സമയം വരെ താങ്കൾ തയ്യാറായിട്ടുണ്ടോ? ഇസ്ലാമിക നിയമപ്രകാരം വഖഫ് എന്താണെന്നും അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നും അതിൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ, പഠിപ്പിച്ചു കൊടുക്കാൻ വഖഫ് ബോർഡിലിരിക്കുന്ന മുസ്ലിം പണ്ഡിതനെ പുറത്താക്കിക്കൊണ്ട് പകരം അഹിന്ദുക്കളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്ന പുതിയ ഭേദഗതി എത്രത്തോളം മുസ്ലിം വിരുദ്ധമാണെന്നും മുസ്ലിങ്ങളെ എത്രത്തോളം നിരാശപ്പെടുത്തിയതാണെന്നും താങ്കൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതനുമായോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനാ നേതാക്കളുമായി ആ വിഷയത്തിൽ ഒരു പ്രതികരണം തേടാൻ ഇതുവരെയും താങ്കൾ തയ്യാറായിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യാതെ, ഈ വക കാര്യങ്ങൾക്കൊന്നും ശ്രമിക്കാതെ ബി ജെ പി നേതാവുമായി വേദി പങ്കിട്ടിട്ട് ഞാൻ വഖഫ് ബില്ലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്നും അത് വേണ്ട ഒരു നിയമമാണെന്നും എല്ലാ അർത്ഥത്തിലും നന്നായി എന്നൊക്കെ പറയുന്ന താങ്കൾ എന്തടിസ്ഥാനത്തിലാണ്, എന്തർത്ഥത്തിലാണ് ഇന്നലെ നാഷണൽ ലീഗിൻ്റെ നേതാക്കളോടൊപ്പം നിന്നുകൊണ്ട് മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ ഞാൻ മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഇത്തരം വാക്കുകളൊക്കെ കാപഡ്യമാണെന്ന്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സമുദായ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന താങ്കൾ സമാനമായ പിന്നോക്കാവസ്ഥ നേരിടുന്ന മറ്റൊരു സമുദായത്തിനെതിരെ അവരുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് അവർക്കെതിരെ നിയമങ്ങൾ പാസാക്കുന്ന, നിരന്തരം അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവിനോടൊപ്പം വേദി പങ്കിട്ടിട്ട് പിന്നെയും പിന്നെയും മുസ്ലിം സമുദായത്തിനോടായി ഞാൻ നിങ്ങളുടെ സുഹൃത്താണെന്നും എന്നെ ചിലർ നിങ്ങളുടെ ശത്രുവായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതിലൊന്നും ആത്മാർത്ഥമായ ഖേദം പ്രകടിപ്പിക്കാത്തിടത്തോളം കാലം പിന്നെയും പിന്നെയും താങ്കൾ നടത്തുന്ന ഇത്തരം പ്രസ്താവനകളെ വിശ്വസിക്കാനും താങ്കളെ മുഖവിലക്കെടുക്കാനും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, താങ്കളോട് അവസാനമായി ഞാൻ പറയട്ടെ, ലഹരിക്കേസിൽ പിടിക്കപ്പെടുന്ന ഒരുവൻ ഞാൻ ഇനി മുതൽ ലഹരി വിരുദ്ധ പോരാട്ടങ്ങളുടെ മുമ്പിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും അവൻ ലഹരി കേസിൽ പിടിക്കപ്പെടുന്നത് പോലെ ഞാനൊരു മുസ്ലിം വിരുദ്ധനല്ലെന്നും മുസ്ലിങ്ങളുടെ ഉറ്റ സ്നേഹിതനാണെന്നൊക്കെ പറയുന്നതിനോടൊപ്പം തന്നെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളുടെ ഭാഗമാവാതിരിക്കാൻ താങ്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നേരത്തെ പറഞ്ഞതുപോലെ ലഹരിക്കേസിൽ പിടിക്കപ്പെടുന്നവൻ്റെ വാക്കിൻ്റെ വിലയും നിലവാരവും മാത്രമേ താങ്കൾക്കും നൽകാൻ കഴിയുകയുള്ളൂ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.